സ്വന്തമായി വീട് നൽകുമോ എന്ന പിഞ്ചുകുഞ്ഞുങ്ങളുടെ ആവശ്യം ശിരസ വഹിച്ച നിയുക്ത ഗ്രാമപഞ്ചായത്ത് അംഗം KPM Saleem. Thachanattukara ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ് ചാമപ്പറമ്പിൽ വോട്ടഭ്യർത്ഥനയുമായി വീട്ടിലെത്തിയ KPM സലീമിനോട് വൈഗയും ശിഖയും പറഞ്ഞ ആവശ്യമാണ് അദ്ദേഹം നിറവേറ്റിയത്. വീടിന്റെ കട്ടിളവയ്ക്കൽ ചടങ്ങ് യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലേക്ക് 11-ാം വാർഡ് ചാമപ്പറമ്പിൽ നിന്നും UDF സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന സമയത്താണ് വോട്ടഭ്യർത്ഥനയുമായി KPM Saleem ചാമപ്പറമ്പിലുള്ള ഇളമടത്തിൽ വൈഗയുടെയും ശിഖയുടെയും വീട്ടിലെത്തിയത്. വോട്ട് അഭ്യർത്ഥനയ്ക്ക് ശേഷം യാത്ര പറയുന്നതിനിടെയാണ് വൈഗയും ശിഖയും മാഷെ എന്ന വിളിയുമായി സലീമിന്റെ അടുത്തെത്തിയത്. തുടർന്ന് അവർ ഒരു ചെറുപുഞ്ചിരിയോടെ ചോദിച്ചു, മാഷെ, ഞങ്ങൾക്കൊരു വീട് തരാമോ എന്ന്. കുഞ്ഞു മനസ്സിന്റെ ഈ ആവശ്യം കേട്ട് ആദ്യമൊന്ന് പകച്ചു നിന്നെങ്കിലും അദ്ദേഹം പിന്നീട് സമ്മതം മൂളിയ ശേഷം താൻ ജയിച്ചു വരികയാണെങ്കിൽ സ്വന്തമായി വീട് തരാമെന്ന് ഉറപ്പു നൽകി. തങ്ങളുടെ അച്ഛനും അമ്മയും മാഷിനു വേണ്ടി വോട്ട് ചെയ്യുമെന്ന് വൈഗയും ശിഖയും തറപ്പിച്ചു പറഞ്ഞു. ദിവസങ്ങൾ കഴിഞ്ഞ ഫലപ്രഖ്യാപനത്തിൽ KPM Saleem വൻ ഭൂരിപക്ഷത്തോടെ വാർഡിൽ നിന്നും ജയിച്ചു. തുടർന്ന് അദ്ദേഹം മുസ്ലിം ലീഗ് നറുക്കോട് മേഖലാ കമ്മിറ്റിയുമായി വിഷയം ചർച്ച ചെയ്തു. കമ്മിറ്റി അംഗങ്ങൾ ഈ ദൌത്യം രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. പൊതുജനങ്ങളുടെയും പ്രവാസികളുടെയും സഹകരണത്തോടെ തുടർന്ന് വീട് പണി ആരംഭിച്ചു. ആദ്യ മകനായതുകൊണ്ട് കുട്ടികളുടെ ആവശ്യം എന്ത് തന്നെയായാലും അത് നിറവേറ്റണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് KPM Saleem പറഞ്ഞു. ഇവിടെ കുട്ടികളുടെ ആവശ്യം കുറച്ചു വലുതായെങ്കിലും തന്നോടൊപ്പം അത് നിറവേറ്റാൻ തന്റെ പ്രസ്ഥാനവും നാട്ടുകാരും കൂടെയുണ്ടാവുമെന്ന ഉറച്ച വിശ്വാസമുണ്ടായിരുന്നെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തീർച്ചയായിട്ടും വിജയിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്തിൽ നിന്ന്, സർക്കാരിൽ നിന്ന് സാധ്യമായ ഒരു വീടിന് ആവശ്യമുള്ള എല്ലാ സഹായങ്ങളും ചെയ്യാം, അനുവദിച്ചു നൽകാം, അതിനുള്ള ശ്രമങ്ങൾ നടത്തും എന്നവർക്ക് വാക്ക് നൽകി. അതോടൊപ്പം തന്നെ ഏതെങ്കിലും കാരണവശാൽ അത് നീണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളതെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ എന്റെ പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മുസ്ലിം ലീഗ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്കൊരു കാരുണ്യ ഭവനം ജനങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ചെയ്തു കൊടുക്കാം എന്നുള്ള വാക്ക് ആ കുട്ടികൾക്ക് നൽകുകയുണ്ടായി. ആ വാക്ക് ദൈവാനുഗ്രഹത്താൽ ഇന്ന് യാഥാർത്ഥ്യമാകുന്ന ഒരവസ്ഥയിൽ വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലുമാണ് ഉള്ളത്. എല്ലാവരുടെയും നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹകരണത്തോടു കൂടി, അതോടൊപ്പം തന്നെ ഒരുപാട് വിദേശത്തും സ്വദേശത്തുമുള്ള ഒക്കെ ആളുകളുടെ സഹായങ്ങൾ അവർ ഈ കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരുടെയും പിന്തുണയിൽ വൈഗയുടെയും ശിഖയുടെയും വീട് എന്ന ആ സ്വപ്നം വളരെ പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കാനുള്ള പരിശ്രമത്തിലാണ് ഞങ്ങൾ ഈ പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത്.
800 സ്ക്വയർ ഫീറ്റിൽ 3 മുറികളും അടുക്കളയും സിറ്റൌട്ടുമുള്ളതാണ് വീട്. കട്ടിളവയ്ക്കൽ ചടങ്ങ് യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
കേരളത്തിന്റെ സൗഹൃദാന്തരീക്ഷത്തെ കൂടുതൽ ശക്തമാക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും ഒന്നാണ് എന്ന് കാണിക്കുന്ന മതസൗഹാർദ്ദത്തിന്റെ കൂടി ഒരു വലിയ പ്രതീകമായി ഈ വീട് ഉയരും. അള്ളാഹു.